നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിൽ മടങ്ങിയെത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ അമേരിക്കയിൽ നിന്നും ഇന്ത്യക്ക് അത്ര ശുഭകരമല്ലാത്തൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പുകളെ പ്രോത്സാഹിപ്പിക്കാനായി ഇന്ത്യയിലെ പോളിംഗ് ശതമാനം ഉയർത്തുന്നതിനായി അമേരിക്ക അനുവദിച്ചിരുന്ന ഫണ്ട് റദ്ദാക്കുമെന്ന് ഇലോൺ മസ്കിന്റെ ഡോജ് ടീം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ അഥവാ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ധനസഹായമാണ് മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമത വിഭാഗമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി റദ്ദാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സർക്കാർ ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്നതിന് മുൻഗണന നൽകിയിട്ടുണ്ട് എന്നും ട്രംപ് ഭരണകൂടത്തിന്റെ പ്രധാന തീരുമാനമാണ് ഇത് എന്നുമാണ് മസ്കിന്റെ വിശദീകരണം. ചിലവ് വെട്ടിക്കുറച്ചില്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മോശമാകുമെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് വോട്ടിംഗ് ഫണ്ട് റദ്ദാക്കിയത് എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഇപ്പോൾ വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തിന് നഷ്ടം സംഭവിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് സന്തോഷമാണോ എന്ന് ചോദിച്ച ബി ജെ പി നേതാക്കൾ വിദേശകാര്യത്തിലെ ബാഹ്യ ഇടപെടലാണ് ഇതിന് പിന്നിലെന്നും വിമർശിച്ചു. അതിനിടെ അമേരിക്കയിൽ നിന്ന് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കയ്യിലും കാലിലും വിലങ്ങണിയിച്ചാണ് വീണ്ടും എത്തിച്ചത് എന്ന് മടങ്ങിയെത്തിയ യുവാവ് വെളിപ്പെടുത്തിയതോടെ അക്കാര്യത്തിലും മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. ഇതിനേക്കാൾ അപമാനകരമായി രാജ്യത്തിന് ഒന്നുമില്ല എന്ന വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം കൊണ്ട് എന്തു ഗുണമാണ് ഉണ്ടായത് എന്ന് കോൺഗ്രസ് എം പി മനീഷ് തിവാരി ചോദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശനത്തിൽ ഇന്ത്യക്കാരെ കെട്ടിയിട്ട് അപമാനിച്ച വിഷയം ട്രംപിനോട് പറഞ്ഞില്ല എന്നത് വ്യക്തമായി എന്നാണ് ജയറാം രമേശ് പ്രതികരിച്ചത്. അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവിനെ കുറിച്ച് വീരവാദമടിക്കുന്നത് ഭീരുക്കളെന്നും അദ്ദേഹം പരിഹസിച്ചു.